ഹലോ സുഹൃത്തുക്കളെ, ആദ്യമായി എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹാപ്പി ന്യൂ ഇയർ. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം ബിഗസ്റ്റ് സൂപ്പർ സ്റ്റാർ പ്രേം നസീർ സാറിന് നഷ്ടപ്പെട്ടു പോയ ഹിന്ദി ഫിലിമിനെ കുറിച്ചും അതുപോലെ നസീർ സാറിനെ കൂടെ അഭിനയിക്കേണ്ട മറ്റു ഭാഷയിലെ നടിമാർക്ക് നസീർ സാറിന്റെ കൂടെ അഭിനയിക്കാനുള്ള ഭാഗ്യം നഷ്ടപ്പെട്ടു അതിനെക്കുറിച്ചിട്ട്. അതിലൊന്നാമത് ജയലളിത. ജയലളിത നസീർ സാറിന്റെ കൂടെ ആ കാലത്ത് പ്രിയമുള്ള സോഫിയ എന്നുള്ള പടത്തിൽ ജയലളിതയായിരുന്നു അഭിനയിക്കേണ്ടിയിരുന്നത്. ജയലളിതയുടെ ഡേറ്റിലെ വാങ്ങി ജയലളിതയ്ക്ക് നസീർ സാറിന്റെ കൂടെ അഭിനയിക്കാൻ വലിയ ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടാണ് പിന്നെ ജയലളിതയുടെ അടുത്ത് ഇവർ പോയത് നിർമ്മാതാക്കൾ. ജയലളിതയ്ക്ക് നസീർ സാർ അങ്ങോട്ട് ആവശ്യപ്പെട്ടല്ലേ, ജയലളിതയുടെ ഒരു വലിയ ആഗ്രഹമായിരുന്നു നസീർ സാറിന്റെ കൂടെ അഭിനയിക്കണമെന്ന്. അങ്ങനെയാണ് ഈ പ്രിയമുള്ള സോഫിയയിലെടുത്തത്. അവസാന ഘട്ടത്തിൽ നസീർ സാറന്ന് തിരക്കോട് തിരക്കല്ല നസീർ സാറിന്, മിനിറ്റിന് പവന്റെ വിലയാണ് നസീർ സാറിനെ കുറിച്ച് അന്ന് ഈ ചിത്രരമ സിനിമ മാസികയിൽ അങ്ങനെ എഴുതല്, മിനിറ്റിന് പവന്റെ വിലയുള്ള നടൻ, ഓടി നടക്കുന്ന സമയം, ഓടിയല്ല എന്താ പറന്ന് നടക്കുന്ന സമയം എന്ന് പറഞ്ഞു. അപ്പോൾ ജയലളിതനെ കാത്തു നിൽക്കാമെന്ന് നസീർ സാറിന് സമയമില്ല പറഞ്ഞ പോലെ ഡേറ്റ് ശരിയാകുന്നില്ല. ജയലളിതക്കാണെങ്കിൽ MGR പടത്തിൽ അഭിനയിച്ചുകൊണ്ടിരുന്നത്. MGR പടം കുറേ ദിവസം കഴിയും ഒരു പടം തീരണമെങ്കിൽ. കാരണം തമിഴിൽ ഭയങ്കര സെറ്റിങ്സാണ്. ഒരു സെറ്റ് ഇടണമെങ്കിൽ തന്നെ ചിലപ്പോൾ രണ്ടാഴ്ചയെല്ലാം പിടിക്കും. അങ്ങനെ നസീർ സാറുമായിട്ട് ഡേറ്റായിട്ട് ഒത്തുപോയിട്ട് നസീർ സാറിന്റെ കൂടെ വേറെ നടനെ എടുത്ത് പ്രിയമുള്ള സോഫിയ. പിന്നെ മാനവധർമ്മത്തിലും ജയലളിത പിന്നീട് വീണ്ടും ജയലളിതക്ക് ഈ ആഗ്രഹം നസീർ സാറിന്റെ കൂടെ അഭിനയിക്കാനുള്ള ആഗ്രഹം ഉണ്ടാവുമല്ലോ, ഒരിക്കലും നഷ്ടപ്പെട്ടു പോയത്. വീണ്ടും മാനവധർമ്മത്തിൽ. അപ്പം അന്ന് ശശികുമാർ ഇപ്പം ഇതിൽ ആലപ്പി അഷറഫ് അതിനെക്കുറിച്ച് പറയുന്നുണ്ടായിരുന്നു. ആ പടത്തിൽ സീമയെ ഡേറ്റ് വാങ്ങിപ്പോയി. അപ്പോൾ ശശികുമാർ പറഞ്ഞ് നമുക്ക് അതിൽ വിൻസെന്റ് ഉണ്ട് ഉപനായകനായിട്ട്, വിൻസെൻറ്റിന്റെ നായികയായിട്ട് അഭിനയിക്കുമെന്ന് ചോദിക്കാൻ പറഞ്ഞ് പോയാലോ വിൻസെൻറ്റിന്റെ നായിക എന്ന് പറഞ്ഞ് ജയലളിത ഇവരെ ഓടിച്ചെന്ന് പറഞ്ഞു. തല്ലിയില്ല എന്നേ ഉള്ളൂ എന്ന് പറഞ്ഞു ആലപ്പി അഷറഫ്. കണ്ടം വഴി ഓടിച്ചെന്ന് പറഞ്ഞു വിൻസെൻറ്റിന്റെ കൂടെ അഭിനയിക്കുമെന്ന് ചോദിച്ചു. നസീർ സാറിന്റെ കൂടെ അഭിനയിക്കാൻ ആഗ്രഹം പ്രകടിപ്പിച്ച ആളെ പോയിട്ട് വിൻസെൻറ്റിന്റെ കൂടെ അഭിനയിക്കുന്ന ശശികുമാറിന് വല്ല വിവരമുണ്ട്? അങ്ങനെ ആരെയും ചോദിക്കും? അത് സീമയുടെ അസിസ്റ്റൻ്റായിട്ട് ജയലളിത അഭിനയിക്കാൻ. അപ്പോൾ അതൊന്ന്. പിന്നെ ഒന്ന് വൈജയന്തിമാല. വൈജയന്തിമാല നസീർ സാറിന്റെ ദുർഗയിൽ അഭിനയിക്കേണ്ടത്. അതെല്ലാ പത്രത്തിലെല്ലാം വന്ന് ചിത്രരമയിലും വന്ന് ദുർഗ, പ്രേം നസീർ, വൈജയന്തിമാല എന്ന് പറഞ്ഞിട്ട്. പിന്നീട് മാറി ഡേറ്റ് പ്രശ്നം തന്നെ. വൈജയന്തിമാലക്ക് ബോംബെയിൽ നിന്ന് വരണ്ടേ, നസീർ സാർ വരുമ്പോഴത്തേക്ക് നസീർ സാർ ഉണ്ടാവില്ല. അങ്ങനെയെല്ലാം ആകുമ്പോൾ അത് മാറ്റിയിട്ടാണ് പിന്നെ വിജയ നിർമ്മലിനെ എടുത്ത് കുഞ്ചാക്കോ. ഇതെല്ലാം ഡേറ്റിന്റെ പ്രശ്നത്തിലാണ് മാറ്റുന്നത്, അല്ലാണ്ട് വേറെ പ്രശ്നങ്ങൾ അത് ഞാൻ പ്രത്യേകം പ്രത്യേകം എടുത്ത് പറയുന്നില്ല. ഡേറ്റിന്റെ പ്രശ്നമാണ് പറയുന്നില്ല. പിന്നെ റീന റോയി ആയിരുന്നു ആദ്യം അഭിനയിക്കേണ്ടത് ഈ ഗാനം മറക്കുമ്പോൾ എൻ ശങ്കരൻ നായർ. പിന്നീട് അത് തെറ്റിയത് എൻ ശങ്കരൻ നായർ രുക്മിണി റോയി എന്ന് പറഞ്ഞിട്ട് കൊണ്ട് റീന റോയിക്ക് പകരം രുക്മിണി റോയിന്, പേരേകദേശം ഒരുപോലെ.
പിന്നെ ഒരു നടിയാണ് ഇരുമ്പഴികളിൽ അഭിനയിക്കേണ്ടത് ഹിന്ദി നടി രേഖയാണ്. ജയഭാരതിയുടെ റോളിൽ രേഖ അഭിനയിക്കേണ്ടത്. ഈ തത്ത കൂടെല്ലാം പിടിച്ചിട്ട് പോകുന്ന ആ ഡ്രസ്സിലെല്ലാം രേഖയ്ക്ക് നന്നായിട്ട് മാച്ച് ചെയ്യുന്ന നിർമ്മാതാക്കൾക്ക് അറിയുന്നതുകൊണ്ട് രേഖ എടുത്ത് പോയി. അപ്പോൾ ഈ രേഖക്കും വരാൻ പറ്റിയില്ല. പിന്നെ ഈ നസീർ സാറിൻ്റെ ഡേറ്റിനനുസരിച്ച് രേഖയ്ക്ക് വരാൻ കഴിയില്ല. അങ്ങനെ രേഖയ്ക്ക് പകരം ജയഭാരതിനെടുത്ത്. പിന്നെ മധുബാലയായിരുന്നു വേറൊരു നടി, ഇന്ത്യയിലെ പണ്ടത്തെ ഭയങ്കര ഫേമസ് നടി, ദിലീപ് കുമാറിൻ്റെ കൂടെ അഭിനയിക്കുന്നത്. മധുബാലിനെ വനദേവതയിൽ അഭിനയിക്കാൻ വേണ്ടി യൂസഫ് അലി കച്ചേരി ബോംബെ പോയി കുറേ ദിവസം അവിടെ തങ്ങി അങ്ങനെ ഡേറ്റ് വാങ്ങി വന്ന് അപ്പോഴത്തേക്ക് മധുബാലയുടെ പ്രതിഫലം ഭയങ്കരം, നസീർ സാറിനേക്കാളും കൂടുതൽ. അപ്പോൾ യൂസഫ് അലി കച്ചേരി പറഞ്ഞു അങ്ങനെയുള്ള നടിനെ നമുക്ക് വേണ്ടെന്ന് പറഞ്ഞു. നസീർ സാറിനേക്കാളും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നടിനെ വേണ്ട. ഷീല നസീർ സാറിനേക്കാളും പ്രതിഫലം ഒരു പടത്തിൽ വാങ്ങിയെന്ന് പറഞ്ഞ് വെറുതെ, അത് ഷീല വെറുതെ പറയുന്നതാണ്. ഷാനവാസ് പറഞ്ഞു ഒരിക്കലും അങ്ങനെ സംഭവിക്കില്ല. നസീർ സാറിനിപ്പം വന്നിട്ട് പറയാൻ കഴിയും എന്നെക്കാളും കൂടുതൽ പ്രതിഫലം ഷീല വാങ്ങി, പകുതി പോലും ഉണ്ടാവില്ല നസീർ സാറിൻ്റെ പകുതി പ്രതിഫലം പോലും ഉണ്ടാവില്ല. അങ്ങനെ മധുബാലനെ മാറ്റി എന്നിട്ട് മധുശാല എന്ന് പറഞ്ഞ നടിനെ കൊണ്ടുവന്നു പകരത്തിന്, അതേ പേരുള്ള വേറെ ഏകദേശം സെയിം പേരുള്ള യൂസഫ് അലി കൊണ്ടുവന്നു. പിന്നെ വാണിശ്രീ ആയിരുന്നു ശത്രു സംഹാരത്തിൽ നസീർ സാറിനെ നായികയായിട്ട് അഭിനയിക്കേണ്ടത്. ഇതുപോലെ എന്തോ പ്രശ്നത്തിൽ അത് മാറി അങ്ങനെ ഉണ്ണിമേരിനെ അഭിനയിപ്പിച്ച് അതിൽ വാണിശ്രീക്ക് പകരം. പിന്നെ പിക്നിക്കിൽ ഹേമമാലിനിയാണ് അഭിനയിക്കേണ്ടത്. അത് ഈ പറഞ്ഞ പോലെ ജയലളിതനെ കൊണ്ട് പറഞ്ഞാൽ ഹേമമാലിനിയായിട്ടെല്ലാം ഡേറ്റെല്ലാം ഫിക്സ് ആക്കിയെല്ലാം വന്നതാണ്. അത് പണ്ട് എനിക്ക് ഇപ്പം അതിനെക്കുറിച്ച് ഓർമ്മ വന്നത്, അതിൽ ജയകുമാർ TN ഇതിൽ പറഞ്ഞാലാണ് ഓർമ്മ വന്നത്. പണ്ട് പിക്നിക്കിൽ ഈ പിന്നെ ഹേമമാലിനി അഭിനയിക്കുന്ന നമ്മളെ ചെറുപ്പത്തിൽ പറഞ്ഞു കേട്ടത്. പക്ഷേ അത് പറ്റിയില്ല. പിന്നെ ഹേമമാലിനിക്ക് അന്ന് അന്നത്തെ സൗകര്യങ്ങളില്ല പോയി വരാനൊന്നും. കാരണം അന്ന് തിരുവനന്തപുരത്ത് മാത്രമേ എയർപോർട്ടുള്ളൂ, കോഴിക്കോടും എറണാകുളത്തൊന്നും ഇല്ല. അവർക്ക് പോയി വരാൻ പിടിക്കാനൊന്നും കഴിയില്ല. അപ്പോൾ കാട്ടിൽ വെച്ചിട്ട് ഷൂട്ടിങ്. അങ്ങനെ പിന്നെ ലക്ഷ്മിയെ കൊണ്ടുവന്നിട്ട് അഭിനയിപ്പിച്ചു. ഇപ്പം ഇതെല്ലാം നസീർ സാറിൻ്റെ കൂടെ അന്യഭാഷ നടികൾക്ക് അഭിനയിക്കാൻ പറ്റാത്തത്. ഇനി നസീർ സാറിൻ്റെ കൂടെ ഹിന്ദി നടൻ ദേവാനന്ദ് ഒരുമിച്ച് അഭിനയിക്കേണ്ട പടം തുറക്കാത്ത വാതിലിൽ. അത് ഡേറ്റിന് പി ഭാസ്കരൻ മാഷ് പിന്നെ ദേവാനന്ദിൻ്റെ ഡേറ്റിനെ ശരിയാക്കി നസീർ ദേവാനന്ദ് തുറക്കാത്ത വാതിലിൽ ഡബ് സംസാരം വേറെ ആൾ ഡബ് ചെയ്താൽ മതിയല്ലോ. പിന്നീട് ലാസ്റ്റ് നിമിഷത്തിൽ എന്തോ ഇതായിട്ട് തെറ്റിപ്പോയിട്ട് അത് പിന്നെ ദേവാനന്ദിൻ്റെ റോളിൽ പിന്നെ മധുവാണ് അഭിനയിച്ചത്. ദേവാനന്ദ് പാട്ട് സീനെല്ലാം ഉണ്ടായില്ല, പാർവണേന്ദുകി ദേഹമടക്കി എന്നുള്ള ദേവാനന്ദ് പാടണ്ടെന്നത്. പിന്നെ ദേവാനന്ദ് നസീർ സാറായിട്ട് പിന്നെ ഭയങ്കര ഫ്രണ്ട്ഷിപ്പുള്ളതാണ് ദേവാനന്ദ്. പിന്നെ നസീർ സാറിന് ഇന്ത്യയിൽ നഷ്ടപ്പെട്ട രണ്ട് പടങ്ങളുണ്ട്. ഒന്ന് ദീവാർ. ദീവാറിൽ ആദ്യം അമിതാഭ് ബച്ചൻ്റെ കൂടെ ശശി കപൂറല്ല, രാജേഷ് ഖന്നയാണ് നിർമ്മാതാക്കൾ ആദ്യം പോയത്. രാജേഷ് ഖന്നക്ക് പിന്നെ ആ റോൾ അത്ര ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ നിർമ്മാതാവ് പറഞ്ഞ് നല്ല റോൾ തന്നെയാണ്, പിന്നെ അമിതാഭ് ബച്ചനേക്കാളും കൂടുതൽ അഭിനയ സാധ്യതയുള്ള നമ്മൾ കുറച്ച് ഇതിൽ കൂട്ടിച്ചേർക്കാന്നെല്ലാം പറഞ്ഞിട്ട് രാജേഷ് ഖന്ന പോയില്ല.
അങ്ങനെ നസീർ സാറിന്റെ അടുത്ത് വന്നത്. രാജേഷ് ഖന്നക്ക് പകരം നസീർ സാറിന്റെ അടുത്ത് നിർമ്മാതാക്കൾ വന്നു. നസീർ സാറിന് പറഞ്ഞ് ഈടെ ഈ കുഞ്ചാക്കോന്റെ പിന്നെ അല്ല, കുഞ്ചാക്കോന്റെ അല്ല, സുപ്രിയയുടെ പിന്നെ ആലിബാബി 41 കള്ളന്മാരിൽ അഭിനയിക്കുന്നത്. അതൊരു പെരുന്നാളിന് ഇറക്കേണ്ട പടമാണ്. രാത്രിയും പകലായിട്ടില്ല നസീർ സാർ അഭിനയിക്കുന്നത്. അങ്ങനെ അങ്ങ് തീർത്ത് കൊടുക്കാൻ പറ്റും. ഹരിപ്പോത്തൻ ഭയങ്കര സുഹൃത്താണ് നസീർ സാറിന്റെ. അപ്പോൾ നസീർ സാർ ഒരു രക്ഷയില്ല ദീവാർ ഡേറ്റ് കൊടുക്കാൻ. അങ്ങനെ നസീർ സാർ ഒഴിഞ്ഞ പറയായിരുന്നു. അല്ലെ ആ ശശി കപൂറിന്റെ റോൾ നസീർ സാർ അഭിനയിക്കണ്ടേ പോലീസ് ഓഫീസറായിട്ട്. ആ രണ്ട് പടം നസീർ സാറിന് നഷ്ടപ്പെട്ടു. ഒന്ന് ദീവാറും പിന്നെ ഒന്ന് ദീവാർ പിന്നെ അത് നഷ്ടപ്പെട്ടു. മറ്റേ പടത്തിന്റെ പേര് ഞാൻ പറഞ്ഞിട്ടില്ല. ആ ഉമർ കൈദ് നസീർ സാർ അഭിനയിക്കേണ്ടത്. സുനിൽ ദത്തും പിന്നെ വിനോദ് മേഹർ ജിതേന്ദ്രൻ അഭിനയിച്ച പടത്തിൽ ആ ജിതേന്ദ്രന്റെ റോള് നസീർ സാറിനെ അന്ന് ആദ്യം നിശ്ചയിച്ചത് ഉമർ കൈദിൽ. അന്നേരം അത് ഇത് കുഞ്ചാക്കോന്റെ ഇതിൽ അഭിനയിക്കുന്നത് തുമ്പോലാർച്ചയിൽ. അത് എല്ലാവരും ഉമർ കൈദ് നസീർ സുനിൽ ദത്ത് എന്ന് പറഞ്ഞിട്ട് വന്നതാണ്, എല്ലാം ഇതിലെല്ലാം പത്രത്തിലെല്ലാം വന്നത്. അപ്പോഴാണ് തുമ്പോലാർച്ച വലിയ കുറേ ദിവസത്തിലുള്ള പടമാണ് അത്, വലിയ ബിഗ് ബഡ്ജറ്റ്, അത് ബ്രഹ്മാണ്ഡ പടമല്ലേ. അപ്പോൾ കുഞ്ചാക്കോന്റെ ഡേറ്റ് തെറ്റിക്കാൻ നസീർ സാർ തയ്യാറല്ല. കുഞ്ചാക്കോക്ക് ഡേറ്റ് കൊടുത്തു പോയാൽ പിന്നെ നസീർ സാർ വേറെ ആർക്കും ഡേറ്റ് കൊടുക്കൂല. നസീർ സാറിന് ആകെ ഒരു പിന്നെ അങ്ങനെ ഒരു നിർമ്മാതാവുള്ളത് കുഞ്ചാക്കോയാണ്. കുഞ്ചാക്കോ എപ്പം വിളിച്ചാലും ഒരു മാസത്തിൽ 10 ദിവസം കുഞ്ചാക്കോക്ക് ഡേറ്റ് മാറ്റി വെക്കുമെന്ന് പറഞ്ഞു നസീർ സാർ. ആ 10 ദിവസത്തിൽ കുഞ്ചാക്കോക്ക് പടമില്ലെങ്കിൽ മാത്രമേ ആ 10 ദിവസം വേറെ കൊടുക്കുള്ളൂ. അതാണ് അങ്ങനത്തെ കാലത്ത്. അങ്ങനെ നസീർ സാറിന് ഉമർ കൈദ് എന്നുള്ള പടം സുനിൽ ദത്തിനൂടെ പിന്നീട് ജിതേന്ദ്ര അഭിനയിച്ചു. ഇതൊക്കെയാണ് നസീർ സാറിന് നഷ്ടപ്പെട്ട ഹിന്ദി ഫിലിമും നസീർ സാറിന്റെ കൂടെ അഭിനയിക്കാൻ പറ്റാത്ത മറ്റ് നടികളുടെ കാര്യം. ഓക്കെ.